रहे। आपने एक कमेटी बिठाई, जिस कमेटी का काम था मुसलमानों के हालात को जाने, जिसका नाम था सच्चर कमेटी। उन्होंने रिपोर्ट दी कि मुसलमान की सिचुएशन दलित और एससी से नीचे है। उसके बाद आपने एक कमीशन बनाया, जिस कमीशन का नाम था रंगनाथ मिश्र कमीशन। उस कमीशन ने रिपोर्ट दी मुसलमानों को आरक्षण देना चाहिए, ये बहुत पिछड़ गए हैं। उसकी रिपोर्ट आ गई है। अगर जब आप संविधान का संशोधन करना चाहते हो 108वां, तो जब संशोधन में उनके हिस्से की, मुसलमानों की हिस्से की अगर महिलाओं को नहीं दोगे तो आप साजिश कर रहे हो, षड्यंत्र कर रहे हो, 25% की आबादी के साथ धोखा कर रहे हो। कभी आप कांग्रेस के लोगों, भाजपा और एलडीएफ के लोगों, कभी आप मुसलमानों को देने की नहीं सोच सकते। इसीलिए कमाल भाई ने, डॉक्टर एजाज अली साहब ने आगे बढ़कर आपकी लड़ाई लड़ने का काम किया है। मैं धन्यवाद देना चाहता हूं आपको। आप लोग तो जागे, आप जैसे लिटरेट लोग तो जागे। इसका मैसेज आज पूरी हिंदुस्तान की मुसलमान तंजीम में वो सारे मुसलमानों के संगठन इस बात को समझ गए हैं। ये वुमेन आरक्षण बिल नहीं है। एजाज अली साहब ने कहा था गर्दन कटने के बाद जुड़ती नहीं है, गर्दन कटने के बाद सही कह रहे थे, जुड़ेगी नहीं साहब सही कह रहे थे। इसके लिए आपने लड़ना होगा, इसके लिए आपने कोशिश करनी होगी। आपका बहुत बहुत धन्यवाद, आपने मुझे यहाँ आने का मौका दिया और इस शानदार पार्टी जिन्होंने इस मौके पर इस इतना शानदार कार्यक्रम करके लोगों को जागृत करने का काम किया, उनके राष्ट्रीय अध्यक्ष अब्दुल बकर साहब को मैं धन्यवाद देना चाहूंगा। आपने हमें यहाँ बुलाया, आपका बहुत बहुत धन्यवाद। कोई गलती हो तो माफ करें।
ഹരിയാനയിൽ നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഡോക്ടർ സഞ്ജയ് ലതാർ സമാജ്വാദി പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. സഞ്ജയ് ലതാറിന്റെ വാക്കുകൾ പരിഭാഷപ്പെടുത്തുന്നത് SDPI Kozhikode ജില്ലാ പ്രസിഡന്റ് പി അഹമ്മദ് ഷെരീഫ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സംപൂജ്യരായ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, 20 കോടി ദരിദ്രരുള്ള മറ്റൊരു ഇന്ത്യയെ പണിതതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് കോൺഗ്രസിനുള്ളതാണ്. അമേരിക്കയുടെ ഗൂഢശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ ദാരിദ്ര്യം പെരുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് മൻമോഹൻ സിംഗിനെ പോലെയും അഹ്ലുവാലിയെ പോലെയുമുള്ള ആളുകളെ അമേരിക്കയിൽ നിന്നും പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് അയച്ചിട്ടുള്ളത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയെ പണ്ട് കൊള്ള ചെയ്തതുപോലെ തന്നെ അമേരിക്കയും അത് അവരോടൊപ്പമുള്ള സാമ്രാജ്യ ശക്തികളും ഇന്ത്യയെ കൊള്ള ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ ഇങ്ങോട്ട് പറഞ്ഞയക്കുകയും ഇവിടെയുള്ള ഉന്നത സ്ഥാനങ്ങളിൽ ഇരുത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ പാസാക്കിയ 3 ബില്ലുകളും, വനിതാ ബില്ല് മാത്രമല്ല മറ്റു 2 ബില്ലുകളും ജനദ്രോഹപരമായിട്ടുള്ളതും ജനങ്ങൾക്കെതിരായിട്ടുള്ളതുമാണ്. ഫോറിൻ യൂണിവേഴ്സിറ്റി ബില്ല്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ബില്ല് തുടങ്ങിയ എല്ലാ ബില്ലുകളും ജനങ്ങൾക്കെതിരായിട്ടുള്ളതായി മാറുന്ന സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭ്യമല്ലാത്ത ഒരു നാട്ടിൽ എല്ലാ കുട്ടികൾക്കും പ്രാഥമിക വിദ്യാഭ്യാസം ലഭ്യമല്ലാത്ത നാട്ടിലാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് ഉന്നതമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തുന്നു. പക്ഷേ ഉന്നത വിദ്യാഭ്യാസത്തിന് മാത്രം സംവരണം ഏർപ്പെടുത്തുന്നില്ല എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. അക്കാര്യം മാത്രം ഈ ബില്ലുകളിലൊന്നും പരാമർശിക്കുന്നില്ല. സംവരണം എന്ന് പറയുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾക്കുള്ള കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ശ്രമിക്കുന്ന ദലിത് പിന്നോക്ക ജനവിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾ വരെ തങ്ങൾക്ക് എപ്പോഴും ഉന്നത വിദ്യാഭ്യാസം ഒരു ബാലികേറ മലയായിരിക്കുമെന്ന് മനസ്സിലാക്കി അങ്ങോട്ട് കടന്നു ചെല്ലാതിരിക്കാനുള്ള, അവിടേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള, വിദ്യാഭ്യാസം തന്നെ മതിയാക്കി പോകാനുള്ള പ്രേരണയും പ്രചോദനവുമാണ് ഇത്തരം ബില്ലുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഉണ്ടാവേണ്ടിയിരിക്കുന്നത് ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾക്ക് പഠിക്കാൻ ആവശ്യമായ ആദ്യം പ്രാഥമിക വിദ്യാഭ്യാസം, അതിനെ തുടർന്നുള്ള ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രത്യേക സംവരണം തുടങ്ങിയ കാര്യങ്ങളാണ്. അതൊന്നും ഇല്ലാതെയുള്ള വിദ്യാഭ്യാസ ബില്ലുകൾ അത് നേരത്തെ സൂചിപ്പിച്ച വനിതാ ബില്ല് പോലെ തന്നെയുള്ള പിന്നോക്ക വിരുദ്ധമായ സമീപനമാണ്. വനിതാ സംവരണം 33% ഒതുങ്ങുകയില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത. വർഷം തോറും ഓരോ 5 വർഷം കൂടുമ്പോഴും ഈ 33% എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ഒടുവിൽ ഏറ്റവും കൂടുതൽ മുന്നോക്കക്കാർ മാത്രമുള്ള ഒരു സഭയായിട്ട് നമ്മുടെ ലോക്സഭയും രാജ്യസഭയും ഒക്കെ മാറുന്ന അവസ്ഥയുമാണ് വരാൻ പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഡൽഹിയിലും വൻ നഗരങ്ങളിലുമൊക്കെയുള്ള വലിയ വലിയ ഗോസായിമാരുടെ ഭാര്യമാരും കൊച്ചമ്മമാരും മാത്രം നിറഞ്ഞ ഒരു സഭയായിരിക്കും പാർലമെന്റും ലോക്സഭയുമൊക്കെ എന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലാക്കുവാനും ദീർഘദൃഷ്ടിയോടുകൂടി കാണുവാനും കഴിയേണ്ടതുണ്ട്. വനിതാ സംവരണം 33% ഏർപ്പെടുത്താനുള്ള വ്യഗ്രത ഭരണകൂടത്തിനും ഭരണവർഗത്തിനും ഏറ്റവും കൂടുതൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, അതിലേറെ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്കും മറ്റ് ദലിത് ജനവിഭാഗങ്ങൾക്കും അതുപോലുള്ള സംവരണം നൽകുവാനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ അവർക്ക് വളരെ പിന്നോക്കം നിൽക്കുന്ന ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ഏറ്റവും കുറഞ്ഞ അംഗങ്ങളുള്ള പിന്നോക്ക ദലിത് മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് അതിന് പ്രത്യേക സംവരണം നൽകുവാനുള്ള യാതൊരു ഔത്സുക്യവും യാതൊരു തരത്തിലുള്ള താല്പര്യവും ഈ ഭരണവർഗത്തിനില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ രംഗനാഥ് മിശ്ര കമ്മീഷൻ അത് നടപ്പിലാക്കുവാനുള്ള ശ്രമവും നടത്താതെയാണ്, അത് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വന്നിട്ടും അത് നടപ്പിലാക്കുവാനുള്ള ശ്രമം നടത്താതെയാണ് അമിതമായ താല്പര്യം വനിതാ സംവരണ ബില്ലിന്റെ കാര്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടിയിരിക്കുന്നത് ഈ രംഗനാഥ് മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള പോരാട്ടത്തിനായിട്ട് സജീവമായി രംഗത്തിറങ്ങുക എന്നുള്ളതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
അടുത്തതായി Social Democratic Party of India ദേശീയ സെക്രട്ടറി എ സൈ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. യോഗ അധ്യക്ഷൻ Advocate KP Muhammad Sharif Sahib, Social Democratic Party of India ദേശീയ അധ്യക്ഷൻ ഇ അബൂബക്കർ സാഹിബ്, ഇന്നത്തെ നമ്മുടെ അതിഥികൾ Doctor Ijaz Ali MP, Kamal Akhtar MP, Doctor Sanjay Lathar, വേദിയിലിരിക്കുന്ന മറ്റു നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇവിടെ കൂടിയിട്ടുള്ള നാട്ടുകാരെ, സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ. 2010 മാർച്ച് 9 ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തിളക്കമേറിയ ഒരു ദിവസമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിനല്ല ഈ തിളക്കം ലഭിച്ചിട്ടുള്ളത്. അവിടെ ഇരുട്ടും കറുപ്പും മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെ പിന്നാക്ക രാഷ്ട്രീയത്തിന് 2010 മാർച്ച് 9-ാം തീയതി മറക്കാനാവാത്ത ഒരു ദിവസമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സവർണ താൽപര്യങ്ങൾ ഏകോപിച്ച് ഉണ്ടായ പിന്തുണയുടെ പിൻബലത്തിൽ വനിതാ reservation ബില്ല് പാസാക്കാനുള്ള ശ്രമത്തെ തങ്ങൾക്കാവും വിധം പിന്നാക്ക താൽപര്യമുള്ള എം.പിമാരെ രാജ്യസഭയിൽ തടയാൻ ശ്രമം നടത്തി. 10-20 വർഷങ്ങളായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു ബില്ലാണ് womens reservation ബില്ല്. അന്ന് മുതൽ തന്നെ റിസർവേഷന്റെ അകത്ത് ദളിതുകൾക്കും മുസ്ലിങ്ങൾക്കും മറ്റു പിന്നാക്ക വിഭാഗക്കാർക്കും പ്രത്യേക കോട്ട നിർണയിക്കണമെന്നുള്ള ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്.
പക്ഷേ ഈ ആവശ്യങ്ങൾ കേട്ട ഭാവം പോലും നടിക്കാതെ ലോകത്തിന്റെ മുമ്പിൽ ലോക വനിതാ ദിനത്തിൽ ആളാവാനുള്ള ഒരു ശ്രമം നടത്തുകയായിരുന്നു കോൺഗ്രസും ഇന്ത്യയിലെ ഭരണകൂടവും.